ഇനി പറയുന്നത് നിസ്കരിക്കാൻ പാടില്ലാത്ത സമയം. നിസ്കരിക്കാൻ പാടില്ല തഹ്രീമിൻ്റെ കറാഹത്താണ്. കറാഹത്താണെന്ന് പറഞ്ഞാലും ഹറാമിൻ്റെ ശിക്ഷയാണ്, നിസ്കാരം ശരിയും ആവൂല. അങ്ങനെയുള്ള സമയമുണ്ട്. പക്ഷെ ഏത് നിസ്കാരമാണ്? മുത്തലഖായ സുന്നത്ത് നിസ്കാരം. വെറുതെ നമ്മൾക്ക് ഏത് സമയത്തും നിസ്കരിക്കാമല്ലോ. രാത്രിയൊക്കെ ഇഷ്ടംപോലെ നിസ്കരിക്കാം, പൂർണ്ണമായും നിസ്കരിക്കാം. അതുപോലെ തന്നെ പകലിൻ്റെ സമയങ്ങളിൽ എപ്പോഴും നിസ്കരിക്കാം. പക്ഷേ ചില സമയങ്ങൾ ഒഴിവാൻ, ആ സമയത്ത് മുത്തലക്കായ സുന്നത്ത് നിസ്കാരം പറ്റൂല. അതുപോലെ തന്നെ കാരണം പിന്തിയ സുന്നത്ത് നിസ്കാരം, കാരണം മുന്തിയ സുന്നത്ത് നിസ്കാരമുണ്ട്, പിന്തിയ സുന്നത്ത് നിസ്കാരമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കാരണമുണ്ടായിട്ട് ആ കാരണമുണ്ടായതിന് ശേഷം നമ്മൾ ആ കാരണത്തിന് വേണ്ടി നിസ്കരിക്കുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ പള്ളിയിൽ കയറിയത് കൊണ്ടാണ് തഹിയ്യത്ത് നിസ്കരിക്കുന്നത്. ആദ്യം കാരണമാണ് ഉണ്ടായത്, പിന്നെയാണ് നിസ്കാരം. വുളൂഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, വുളൂ എന്ന കാരണം ആദ്യം ഉണ്ടായത് കൊണ്ടാണ് ശേഷം നമ്മൾ നിസ്കരിക്കുന്നത്. അങ്ങനെയുള്ള നിസ്കാരം നിസ്കരിക്കാം. പക്ഷേ എന്താണ്, ഒരു കാരണവുമില്ലാത്ത മുത്തലക്കായ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാൻ പറ്റൂല. കാരണം പിന്തിയ സുന്നത്ത് നിസ്കാരവും പാടില്ല. കാരണം പിന്തിയ സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഏതുപോലെ, പിന്നെ നമ്മൾ യാത്രക്ക് വേണ്ടിയിട്ട് സുന്നത്ത് നിസ്കരിക്കുന്നു. സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷമാണ് യാത്ര പോവേണ്ടത്. അപ്പോൾ ആദ്യം നിസ്കാരമാണ്, എന്നിട്ടാണ് യാത്ര. അപ്പൊ കാരണം പിന്തിയതാണ്, നിസ്കാരത്തിന് ശേഷമാണ് കാരണം സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള നിസ്കാരവും ഈ പറയുന്ന മൂന്ന് സമയങ്ങളിൽ നിസ്കരിക്കാൻ പാടില്ല. അത് മൂന്നായിട്ടോ അഞ്ചായിട്ടോ ഒക്കെ എണ്ണിയവരുണ്ട്, ഞാൻ വിശദീകരിക്കുന്നൊന്നുമില്ല. ഏതാണ് സമയം? ഒന്ന്, നട്ടുച്ച സമയം. വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും നട്ടുച്ച സമയം. ആ സമയത്ത് നിസ്കരിക്കാൻ പാടില്ല. വെള്ളിയാഴ്ച നിസ്കരിക്കാം. വെള്ളിയാഴ്ച ഈ നട്ടുച്ച എന്നുള്ള സമയം എന്താക്കാം, നിസ്കരിക്കാൻ പറ്റും, അതിന് യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ മക്കത്തും മദീനത്ത് ഹറമിൽ വെച്ചിട്ടൊക്കെ നിസ്കരിക്കാം. പിന്നെ നട്ടുച്ച സമയം എന്ന് പറഞ്ഞാൽ എവിടെയാ, എപ്പോഴാ? അത് സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് നീങ്ങുമ്പോഴാണല്ലോ ളുഹറിന്റെ സമയമാവുക. ആ സമയമാവുന്നതിൻ്റെ ഒരു 20 മിനിറ്റ് മുമ്പ്. അപ്പോൾ 12:30-ക്കാണ് ബാങ്ക് എങ്കിൽ ഒരു 12:10 കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ സമയം കടന്നു, ഇങ്ങനെ നിസ്കാരം ഹറാമായ വക്ത്. ആ സമയത്ത് നമ്മൾ എന്താക്കാൻ പാടില്ല, മുത്തലക്കായ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാൻ പാടില്ല. പിന്നെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം, പിന്നെ അസ്ർ നിസ്കാരത്തിന് ശേഷം. സുബ്ഹി നിസ്കാരം നമ്മൾ നിസ്കരിച്ചാൽ അതിനുശേഷം വേറെ സുന്നത്തുകളൊന്നും പറ്റില്ല. അസ്ർ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ സുന്നത്ത് നിസ്കാരങ്ങളൊന്നും പാടില്ല. പക്ഷേ സുബീന്റെ സുന്നത്ത് നിസ്കാരം മുമ്പിൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ശേഷം നിസ്കരിക്കാം. അസറിന്റെ സുന്നത്ത് നിസ്കാരം മുമ്പിൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ശേഷം നിസ്കരിക്കാം, അതൊക്കെ പറ്റും. പക്ഷെ ഒരു കാരണവുമില്ലാത്ത നിസ്കാരവും കാരണം പിന്തിയ സുന്നത്ത് നിസ്കാരവും ഈ മൂന്ന് സമയങ്ങളിൽ പാടില്ല. അതാ പറയും. വായിക്കട്ടെ, കിതാബ് വായിക്കുകയാണ്. വയുക്റഹു തഹരീമൻ, തഹരീമിന്റെ കറാഹത്താക്കപ്പെടും.
സ്വലാത്തുൻ ഇൻദൽ ഇസ്തിവായി, നട്ടുച്ച സമയത്തുള്ള നിസ്കാരം, ഇല്ലാ യൗമ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ഒഴികെ. വബഅദ അദാഇ സുബ്ഹിൻ വ അസ്റിൻ, സുബ്ഹിന്റെയും അസ്റിന്റെയും, സുബ്ഹ് നിസ്കാരവും അസ്ർ നിസ്കാരവും നിർവഹിച്ചതിന് ശേഷം ഹത്താ തർത്തഫിയ വ തഗ്റുബ ശംസുൻ, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ അല്ലേ ഒരു കുന്തത്തിന്റെ കതിർ ഉയർന്നത് വരെ. അതുപോലെ തന്നെ വ തഗ്റുബ ശംസുൻ, പിന്നെ അസ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ആ സമയങ്ങൾ നിസ്കരിക്കാൻ പാടില്ല. ഇല്ലാ ലി സബബിൻ ഗൈരി മുതഅഖിറിൻ, പിന്തിയതല്ലാത്ത കാരണത്തിന് വേണ്ടി ഒഴികെ. അപ്പൊ കാരണം മുന്തിയ നിസ്കാരമാണെങ്കിൽ, സുന്നത്ത് നിസ്കാരമാണെങ്കിൽ ആ സമയത്ത് നിസ്കരിക്കാം. ഇതുപോലെ കറക്കാഴത്തെ തഹിയ്യത്തിന്റെ 2 റക്അത്ത് നിസ്കരിക്കാം. വുളുവിന്റെ 2 റക്അത്ത് നിസ്കരിക്കാം. അതുപോലെ തന്നെ വക ഫായിത്തത്തിൻ, ഖലാ ആയി പോയ നിസ്കാരം ആ സമയത്ത് ഖലാ വീട്ടാം. ഫർള് മറ്റു ഫർള് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ലം യുഖ്സദ് തഅഖീറുഹ ഇലൈഹ, ആ സമയത്തേക്കായിട്ട് ഖലാ ആയ നിസ്കാരം മാറ്റിവെക്കാൻ പാടില്ല. ഖലാ വീട്ടാൻ വേണ്ടിയിട്ട് ആ സമയത്തേക്കായിട്ട് മാറ്റിവെക്കുക അത് പാടില്ല. അങ്ങനെ ഉദ്ദേശമില്ലാതെ ഖലാ ആയ നിസ്കാരം അവനിക്ക് ആ സമയത്താണ് ടൈം കിട്ടിയത്, അപ്പോൾ ആ സമയത്ത് അവനിക്ക് ഖലാ വീട്ടി നിസ്കരിക്കാം, കുഴപ്പമില്ല. ആ സമയത്തേക്കായിട്ട് മാറ്റി വെക്കണ്ടെന്ന് മാത്രം. പിന്നെ അപ്പൊ ഇതാണ് നിസ്കാരം ഹറാമായ സമയങ്ങൾ. മക്റുഹായ വഖത്ത്, അതേസമയം മക്കത്തെ ഹറമിൽ വെച്ചിട്ട് എന്തില്ല, അവിടെ ഏത് സമയത്തും നിസ്കരിക്കാം. അപ്പം നിസ്കാരം തഹരീമിന്റെ കറാഹത്താണ് ഇപ്പം പറഞ്ഞത്. ഇനി തൻസീഹിന്റെ കറാഹത്താകുന്ന സമയം, അതായത് നിസ്കരിക്കൽ കറാഹത്താണ്, ഹറാമൊന്നുമല്ല, സാധാ കറാഹത്ത്. അങ്ങനെയുള്ള സമയമുണ്ട്. സമയമുണ്ട് എന്ന് പറഞ്ഞാൽ ആ സമയത്തിന്റെ പ്രത്യേകതയല്ല, ആ അവസ്ഥയുടെ പ്രത്യേകത. എന്താണ്? അശുദ്ധിക്ക് മുട്ടുമ്പോൾ, നല്ലോണം മൂത്രയിക്കാൻ മുട്ടുമ്പം, കക്കൂസ് പോകാൻ മുട്ടുമ്പം എന്താ അല്ല നിസ്കരിക്കൽ ശരിയല്ല. കാരണം ഒരു ഖുശൂഇന് ഭംഗം വരും. വേറെ എവിടെയൊക്കെ ചിന്തിച്ച് മറ്റൊരു അവസ്ഥയിലേക്ക് ചിന്തിച്ച് പെട്ടെന്ന് നിസ്കാരം തീർക്കാനുള്ള ഒരു ആവശ്യത്തിലേക്ക് നമ്മളെ ശരീരം ആഗ്രഹിക്കുന്നത് കൊണ്ട് നമ്മൾ ആ സമയത്ത് നിസ്കരിക്കുന്നത് എന്തല്ല, ശരിയല്ല, കറാഹത്താണ്. അതാ പറയുന്നത് തൻസീഹൻ. തൻസീഹിന്റെ കറാഹത്താണ്. തൻസീഹാൽ കറാഹത്താക്കപ്പെടും സ്വലാത്തുൻ നിസ്കരിക്കൽ, നിസ്കാർ ബി മുദാഫഅത്തി ഹദസിൻ, അശുദ്ധിക്ക് മുട്ടിക്കൊണ്ടുള്ള നിസ്കാരം. അതുപോലെ തന്നെ വബി ഹദ്റത്തി ത്വആമിൻ, ഭക്ഷണത്തിന്റെ അടുത്ത് വെച്ചിട്ട് യതൂഖു ഇലൈഹി, അവനക്ക് ഭക്ഷണത്തിലേക്ക് ആഗ്രഹമുണ്ട് താനും, ഭക്ഷണം അവിടെ ശരിയായിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്, ഇവനിക്കാണെങ്കിൽ ആ ഭക്ഷണത്തിലേക്ക് ആഗ്രഹവുമുണ്ട്, എന്നാൽ ആ ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിക്കലാണ് നല്ലത്. കാരണം നിസ്കാരത്തിന്റെ ഖുശൂ നഷ്ടപ്പെടും, നിസ്കാരത്തിൽ അവനിക്ക് ഭക്ഷണം എന്നുള്ള ശ്രദ്ധ തന്നെ സംഭവിക്കും എന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ വബി ത്വരീഖിൻ ഫി ബുൻയാൻ, വഴികളിൽ വെച്ചിട്ട് ബിൽഡിങ്ങുകൾക്കിടയിൽ വഴികളിൽ വെച്ചിട്ട് നിസ്കരിക്കുന്നത് കറാഹത്താണ്. മക്ബറത്തിൻ, മക്ബറയിൽ വെച്ചിട്ട്, സവാഉന സ്വല്ല ഇലൽ ഖബരി, ഖബറിലേക്ക് തിരിഞ്ഞിട്ടാണെങ്കിലും ഖബറിന്റെ അടുത്ത് വെച്ച് നിസ്കരിക്കുന്നത് ഖബറിലേക്ക് തിരിഞ്ഞിട്ടാണെങ്കിലും അലൈഹില ഖബറിന്റെ മേലെയാണെങ്കിലും അംബി ജാനിബിഹല ഖബറിന്റെ സൈഡിൽ നിന്നാണെങ്കിലും എങ്ങനെയായാലും ഖബറിന്റെ അടുത്ത് നിന്ന് നിസ്കരിക്കലും മക്ബറയിൽ വെച്ചിട്ട് നിസ്കരിക്കല് അത് കറാഹത്താണ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.